നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ടിൽ Sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കുക എന്ന ദൃഢനിശ്ചയത്തോടെ സുപ്രീം കോടതിയെ പഴിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ നാടകം കേരളത്തിനുണ്ടാക്കിയിരിക്കുന്ന ദുരന്തം ചില്ലറയല്ല. അന്നു മുതൽ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് കേരളം. കേരളത്തിന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വ്യക്തി ജീവിതത്തെയും ബാധിക്കുന്ന തരത്തിലേക്ക് ദുരന്തങ്ങൾ കടന്നു കയറിയതോടെ വൃദ്ധനായി തുടങ്ങിയ Pinarayi vijayan പരിഹാരം കാണണമെന്ന് തോന്നി. അങ്ങനെ ഒരു ജ്യോത്സ്യന്റെ സഹായത്തോടെ പാപങ്ങൾ വിതരണം ചെയ്യാൻ പാപപരിഹാരമായി കൽപ്പിച്ചതായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. എന്നാൽ അയ്യപ്പ സംഗമം അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞുപോയി. അന്നദാനം അയ്യപ്പ സംഗമത്തിന്റെ ഏറ്റവും നിർണായകമായ വിധിയായിരുന്നു. എന്നാൽ ആളെത്താത്തതുകൊണ്ട് അന്നം കുഴിച്ചു മൂടേണ്ടി വന്നു. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മലയാളികളെ എത്തിച്ച് pinarayi vijayan ചെയ്ത പാപം അതിന് പരിഹാരമായി അല്പം അല്പം വിതരണം ചെയ്തു കൊടുക്കാനുള്ള പദ്ധതിയും പൊളിഞ്ഞുപോയി. പിന്നെ പിണറായിക്ക് തിരിച്ചടിയുടെ കാലമായിരുന്നു. ഈ അർത്ഥത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ജ്യോത്സ്യന്മാർ പറയുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi vijayan കണ്ണൂരിൽ വെച്ച് കവടി നിരത്തി അഷ്ടമാംഗല്യ ചാർത്ത് നടത്തി എന്നാണ് അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്ന ചിലരെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം ആധികാരികത ഇതിനുണ്ട് എന്നറിയില്ല. പക്ഷെ ചിലരെങ്കിലും പറയുന്നു Pinarayi vijayan കടുത്ത ഭയമുണ്ട്, അതുകൊണ്ട് പാപപരിഹാരത്തിനായി വഴികൾ തേടുന്നു, അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം അഷ്ടമംഗല്യ പ്രശ്നം വെച്ചു എന്നാണ്. പിണറായിയുടെ തന്നെ ഒരു ബന്ധുവിൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ള റിസോർട്ടിൽ മൂന്ന് ദിവസമായിരുന്നു അഷ്ടമംഗല്യ പ്രശ്നമെന്നും രണ്ടാം ദിവസം രാത്രി വൈകിയാണ് pinarayi vijayan അവിടെ എത്തിച്ചേർന്നത് എന്നുമാണ് ചിലർ അറിയിക്കുന്നത്. ഗുരുവായൂരിൽ ദേവപ്രശ്നം നടത്തിയിട്ടുള്ള പ്രഗത്ഭനായ ദൈവജ്ഞനായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിന്റെ പാപപരിഹാരം എന്ന നിലയിലാണ് Sabarimala യിൽ ഇപ്പോൾ ധൃതി പിടിച്ച് അന്നദാനം നടത്താൻ പുതിയ ദേവസ്വം പ്രസിഡന്റ് ജയകുമാർ ശ്രമിക്കുന്നത് എന്നാണ് വാർത്ത. ഇതുവരെ തന്റെ കരിയറിൽ പേരുദോഷം കേൾപ്പിച്ചിട്ടില്ലാത്ത ജയകുമാർ സന്നിധാനത്തേക്ക് എത്തിയ ഉടൻ തന്നെ പേരുദോഷം കേൾപ്പിച്ചു തുടങ്ങി. ഇതുവരെ അദ്ദേഹത്തെക്കുറിച്ച് ആരും മോശം പറഞ്ഞിട്ടില്ല. അറുപതാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്തതാണ്. ഇപ്പോൾ എഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞു, അതായത് പതിനാല് വർഷമായി. ഇപ്പോഴിത് അദ്ദേഹത്തിന് വലിയ പേരുദോഷം. അദ്ദേഹം രണ്ട് പദവി വഹിക്കുന്നു, നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് മറ്റൊരു I A എസുകാരൻ കോടതിയിൽ പോയിരിക്കുന്നു. അദ്ദേഹത്തിന് രണ്ട് പദവിയും നഷ്ടപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒക്കെ രൂപപ്പെടുന്നത് അയ്യപ്പ കോപം കൊണ്ടാണ് എന്നാണ് വിശ്വാസികൾ പിണറായിയെ തെര്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പാപപരിഹാരമുണ്ടാക്കാൻ വേണ്ടി ധൃതി പിടിച്ചാണ് അന്നദാനം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതും ടെൻഡർ പോലും വിളിക്കാതെ പഴയ ടെൻഡറിന്റെ അടിസ്ഥാനത്തിൽ Sabarimala യിൽ അന്നദാനം എത്രയും വേഗം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഈ പേടി മൂലമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്ന ഭക്തർക്ക് അല്പസ്വല്പം വീതം പാപം വീതിച്ചു കൊടുക്കാം എന്ന് കരുതുകയാണത്രേ. വേറെ നിവൃത്തിയൊന്നുമില്ല. പിണറായി Sabarimala അയ്യപ്പനോട് ചെയ്ത ദ്രോഹത്തിന് പാപപരിഹാരം എന്ന് പറയുന്നത് ഈ പാപം വീതിച്ചു കൊടുക്കൽ മാത്രമാണ് എന്ന് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരാൾ, ഒരു ജോൽസൺ, എനിക്ക് അയച്ചു തന്ന കുറിപ്പ് ഇതാണ്. ഒക്ടോബർ മാസത്തിൽ പിണറായി വിജയനും കുടുംബത്തിനും വേണ്ടി കണ്ണൂരിൽ അതീവ രഹസ്യമായി നടത്തിയ അഷ്ടമാംഗല്യ പ്രശ്നത്തിന്റെ ചാർത്ത് പ്രകാരമാണ് Sabarimala യിൽ സദ്യ വിളമ്പാൻ തീരുമാനമെടുത്തത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് അറിയുന്നത്. അഷ്ടമാംഗല്യ പ്രശ്നം നടന്നതിന് ഫോട്ടോ സഹിതമുള്ള തെളിവുകളും ചാർത്തിലെ വിവരങ്ങളും തന്ത്രിയും ബോർഡ് മെമ്പർമാരും ഉൾപ്പെടെയുള്ള അനവധി വിശ്വാസികൾക്ക് ലഭിച്ചതായി പറയപ്പെടുന്നു. പ്രശ്നവെപ്പുമായി ബന്ധപ്പെട്ട അയ്യപ്പ ഭക്തർ തന്നെ ചോർത്തി നൽകിയതാണത്രേ വിവരങ്ങൾ. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സ്ഥാനമേറ്റ ആദ്യ ദിവസം തന്നെ അന്നദാനം മാറ്റി സദ്യ വിളമ്പാൻ ശ്രീ കെ ജയകുമാർ നടത്തുന്ന ശ്രമങ്ങൾ ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ശുചിമുറികൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തപ്പോൾ വ്രതമെടുത്ത് വരുന്ന ഭക്തർക്ക് ടെൻഡർ നടപടികൾ കാറ്റിൽ പറത്തിയാണ് തിരക്കിട്ട സദ്യ വിളമ്പാൻ തീരുമാനിച്ചത്. ഒരു കാര്യം ഓർക്കണം, ഈ അഷ്ടമാംഗല്യ പ്രശ്നമെന്ന് പറയുന്നത് വലിയ ചെലവേറിയ ഒരു പ്രതിക്രിയയാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ സമ്പന്ന വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെയാണ് ഇത് പൊതുവെ നടക്കാറുള്ളത്. എന്നാൽ മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് ഈ പണിക്കിറങ്ങി എന്നാണ് റിപ്പോർട്ട്. കവടി നിരത്തി ഈ ദൈവജ്ഞൻ കണ്ടെത്തിയ കാര്യങ്ങൾ പിണറായിയെ ഞെട്ടിച്ചു എന്നാണ് വിവരം. അതേക്കുറിച്ച് കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: ദൈവാനുഗ്രഹം വളരെ കുറഞ്ഞിരിക്കുന്നു. മുജ്ജന്മത്തിലെ പുണ്യമെല്ലാം അമ്പേ തീർന്നിരിക്കുന്നു. ആരോഗ്യസ്ഥിതി അത്യന്തം മോശമായ അവസ്ഥയിലായിരിക്കും. മാനസിക അസ്വാസ്ഥ്യവും പല വിധത്തിലുള്ള ത്വക്ക് രോഗങ്ങളും മൂത്രാശയ സംബന്ധമായ രോഗങ്ങളും മൂർച്ഛിച്ച് ദീർഘനാൾ കിടപ്പ് രോഗിയായി നരകിക്കുവാനും ബന്ധുജനങ്ങൾക്ക് ദുർമരണം വരെ സംഭവിക്കാനുമുള്ള യോഗമാണ് രാശിയിൽ തെളിഞ്ഞത്. കൂടാതെ രാശിക്കാരന് സ്ഥാനഭ്രംശവും കാരാഗ്രഹവാസവും പോലും സംഭവിക്കാം. മക്കൾക്കും കുടുംബത്തിനും നാശം സംഭവിക്കാനും സ്വയം നാട് കടത്തപ്പെടാനും യോഗമുണ്ട്. ബ്രഹ്മരക്ഷസിന്റെ ശാപവും ശാസ്താവിന്റെ വർദ്ധിച്ച കോപവും കാരണം ആരൂഢം മറഞ്ഞിരിക്കുകയും പലതവണ കവടി നിരത്തി ഗണിച്ചപ്പോൾ ദുസ്ഥാനത്ത് പാപഗ്രഹങ്ങൾ യോഗം ചെയ്ത ശേഷം മൃത്യു ആരൂഢം തെളിഞ്ഞതായി പറയുന്നു. ആരൂഢം മൃത്യുസ്ഫുടം ചെയ്തതായി പ്രശ്നത്തിൽ കണ്ടു. Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ധർമ്മശാസ്താവിന്റെ കടുത്ത കോപത്തിന്റെ പരിഹാരമായി യോഗശാല പണിയുകയും അയ്യപ്പ സംഗമം നടത്തുകയും ചെയ്യാൻ പിണറായി ശ്രമിച്ചെങ്കിലും ദൈവകൃപയുടെ അഭാവത്തിൽ എല്ലാത്തിനും വിഘ്നം സംഭവിക്കുകയായിരുന്നു. ഗോശാലയിലെ പശുക്കൾക്ക് അസുഖം വരികയും വീട്ടുകാരുടെ അശ്രദ്ധ മൂലം ഗോക്കൾക്ക് ക്ലേശങ്ങൾ ഉണ്ടായതായും പ്രശ്നത്തിൽ തെളിഞ്ഞു. തറവാട്ടിൽ സർപ്പത്തിന്റെ അസമയത്തെ സാന്നിധ്യവും ബന്ധുക്കളിൽ ഒരാൾ വിഷം തീണ്ടിയതായും പറയുന്നു. ദൈവാനുഗ്രഹമുള്ളവരെ ഉപദ്രവിച്ചതിൽ നിന്ന് ബ്രഹ്മശാപവുമുണ്ട്. പരിഹാരങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത് ഗുണത്തേക്കാൾ കൂടുതൽ പാപം വരുത്തി വെച്ചതായിട്ടാണ് പ്രശ്നത്തിൽ കണ്ടത്. ശാസ്താവിന്റെ കോപം പരിഹരിക്കാൻ പാപം വീതിച്ചു നൽകാനായി സംഘടിപ്പിച്ച അയ്യപ്പ സംഗമവും ഗുണത്തേക്കാൾ ദോഷമായി.
സംഗമത്തിൽ അന്നദാനം നടത്തി ഗുരുസ്വാമിമാരിലൂടെ തന്റെ പാപഭാരം വീതിച്ചു നൽകാൻ വിപുലമായ സദ്യ തയ്യാറാക്കിയെങ്കിലും ഭക്ഷണം പാഴാക്കി കളയുകയായിരുന്നു. പരിഹാര കർമ്മങ്ങൾ ഒന്നൊന്നായി പാളിയതായി പ്രശ്നത്തിൽ തെളിഞ്ഞതോടെ കുടുംബം പരിഭ്രാന്തിയിലായി. വളരെ ബൃഹത്തും അസാധാരണവുമായ പരിഹാര കർമ്മങ്ങളുടെ ചാർത്താണ് കർമ്മി നൽകിയത് എന്ന് അടുത്ത വൃത്തങ്ങളിൽ നിന്നറിയുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പാളിപ്പോയ അയ്യപ്പ സംഗമത്തിലെ സദ്യയൂട്ട് വീണ്ടും ചെയ്യാനാണ്. Sabarimala യിൽ വരുന്ന അയ്യപ്പന്മാരെ കൊണ്ട് പാപഭോജനം നടത്തി പിണറായിയുടെ ജീവനും ആരോഗ്യവും അധികാരവും നിലനിർത്താനാണ് ദൈവജ്ഞൻ ഉപദേശിച്ചിരിക്കുന്നത്. Sabarimala യിലെ അന്നദാനം സദ്യയാക്കി മാറ്റി അതിലേക്ക് പേരിന് ഒരു ചെറിയ തുകയ്ക്കുള്ള എള്ള് മുഖ്യമന്ത്രിയും കുടുംബവും നൽകും. ഇതുവഴി ശനിദോഷ ഫലങ്ങൾ ഭക്തരിലേക്ക് വീതം വെച്ചു പോകും എന്നാണ് സങ്കല്പം. മൃഗബലി ഉൾപ്പെടെയുള്ള കൗളമാർഗത്തിലെ ശക്തിയേറിയ പല ക്രിയകളും തുലാം മാസത്തിൽ ചെയ്തു കഴിഞ്ഞു. മുഖ്യമന്ത്രി ദിവസവും അനുവർത്തിക്കേണ്ട ചില താന്ത്രിക വിധികളും ചാർത്തിലുണ്ട്. ധർമ്മകാരനായ ഗുരു ബ്രാക്കറ്റിൽ വ്യാഴം മിഥുനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. സാധാരണയായി വ്യാഴം ഏറ്റവും കൂടുതൽ ധർമ്മബലവും ശുദ്ധിയും സംരക്ഷണവും നൽകുന്ന ഗ്രഹമാണ്. എന്നാൽ വക്രഗതിയിലായിരിക്കുന്നതിനാലും വ്യാഴത്തിന് ബലഹീനതയുള്ള ബുധന്റെ രാശിയായ മിഥുനത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാലും അതിന്റെ രക്ഷാബലം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. ഈ അവസ്ഥയിൽ ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന അധാർമികമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാനോ അവയെ നിർവീര്യമാക്കാനോ വ്യാഴത്തിന് പൂർണ്ണമായി സാധിക്കാതെ വരുന്നു. ഇത് ഭക്തജനങ്ങളിലേക്ക് പാപം കൈമാറ്റം ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സൗകര്യം സൃഷ്ടിക്കുന്നു. നിലവിൽ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് കർമ്മത്തിന്റെ അധിപൻ എന്ന നിലയിൽ Pinarayi vijayanന്റെ പൂർവ്വകർമ്മങ്ങളുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഈ വർദ്ധിച്ച പാപഭാരം താങ്ങാനാവാത്ത സാഹചര്യത്തിൽ അടിയന്തരമായി പാപം കൈമാറ്റം ചെയ്യേണ്ടതാണ്. അതോടൊപ്പം രാഹുവും കേതുവും കുംഭം ചിങ്ങം അച്ചുതണ്ടിൽ സഞ്ചരിക്കുന്നു. ഗ്രഹണഗ്രഹങ്ങളായ ഇവ അസാധാരണമായ പരമ്പരാഗതമല്ലാത്ത മാറ്റങ്ങൾക്കും തന്ത്രപരമായ പദ്ധതികൾക്കും സാധ്യത കാണിക്കുന്നു. സംസാര മോക്ഷ വ്യാപന എന്ന തന്ത്രികർമ്മം ഈ രാഹുകേതു അച്ചുതണ്ടുമായി കൃത്യമായി പൊരുത്തപ്പെടുത്തുന്നു. ഈ ഛായാഗ്രഹങ്ങളുടെ ശക്തമായ സ്വാധീനം സാധാരണയായി ചിന്തിക്കാൻ കഴിയാത്ത ദുഷ്കർമ്മങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുന്നു. ഡിസംബറിലെ ആദ്യ ആഴ്ചയിൽ തന്നെ ചൊവ്വ ഗുരുവിന്റെ രാശിയായ ധനുവിലേക്ക് സംക്രമിക്കുന്നു. ചൊവ്വ ധനുവിൽ നിൽക്കുന്നത് അക്രമാസക്തി, തിടുക്കം, കഠിനമായ നടപടികൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഗുരു ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് ചൊവ്വയുടെ ഈ സംക്രമ പാപിക്ക് തന്റെ പാപത്തെ കൈമാറ്റം ചെയ്യാനുള്ള ധൈര്യവും തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള ത്വരയും നൽകും എന്ന പ്രതീക്ഷയിലാണ് ചാർത്ത് അവസാനിക്കുന്നത്. സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള മിക്ക ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും തിരക്കിട്ട് സദ്യ കൊണ്ടുവരുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം വ്യക്തമായി അറിയാം. നിലവിൽ അന്നദാനത്തിൽ നൽകുന്ന ഭക്ഷണത്തിൽ എള്ള് ചേർക്കാൻ സാധിക്കുമോ എന്ന് അധികൃതർ അന്വേഷിച്ചിരുന്നത് സംശയം തോന്നാൻ കാരണം. ചാർത്തിന്റെ വിവരങ്ങൾ പുറത്തായതോടെ സന്നിധാനത്തിലെ ഊട്ടുപുര ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. ദേഹാസ്വാസ്ഥ്യമായും അസുഖങ്ങളായും സാമ്പത്തിക നഷ്ടവും തൊഴിൽ നഷ്ടവുമായി ഭക്തജനങ്ങൾ Pinarayi vijayanന്റെ പാപങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഗതികേടിലാണ്. പമ്പയിൽ മുങ്ങി അയ്യപ്പസ്വാമിയെ തൊഴുത് പുണ്യം നേടാൻ ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങളിലേക്ക് ഭരണകർത്താക്കളുടെ പാപം അടിച്ചേൽപ്പിക്കുന്നത് എന്തനീതിയാണെന്ന് ഉൾക്കളികൾ അറിയാവുന്ന ഉന്നതർ പോലും ചോദിക്കുന്നു. വിശദമായി തന്നെ എഴുതിയൊരു കുറിപ്പാണ്. ഇതിൻ്റെ ശാസ്ത്രമോ സാങ്കേതികതയോ ഒന്നും മനസ്സിലാകാത്ത ഒരാളാണ് ഞാൻ. എന്നാൽ പിണറായി വിജയന് പേടി തട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പാപപരിഹാര ക്രിയകളിലൂടെ തടിതപ്പാൻ ശ്രമിക്കുന്നുണ്ട് എന്നുമാണ് പിണറായിയുമായി അടുത്തു നിൽക്കുന്നവർ തന്നെ നൽകുന്ന സൂചനകൾ.